പഴവർഗ്ഗങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തുന്ന Kennas Vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ വീട്ടുവളപ്പിൽ നട്ടു വളർത്തിയ പഴച്ചെടികളിൽ ഈ പഴച്ചെടികൾ നടേണ്ടതില്ല എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ആദ്യം ചെയ്തായിരുന്നു. അതോടൊപ്പം കഴിഞ്ഞ കുറേ വീഡിയോകളിലായിട്ടുള്ള ആൾക്കാരുടെ ഒരു മെയിൻ ചോദ്യമാണ് വീട്ടിൽ നടാൻ പറ്റിയ മികച്ച കുറച്ച് ഫ്രൂട്ട്സ് ഇനങ്ങൾ പറഞ്ഞു തരാമോ എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ കുറച്ചായിട്ട് ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട്. ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ലിസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കി വരുമായിരുന്നു. ഏകദേശം ഒരു 10-30ഓളം ലിസ്റ്റ് ഞാൻ ഉണ്ടാക്കി. അപ്പോൾ ഈ ലിസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് പഴവർഗ്ഗങ്ങൾ ഇങ്ങനെ തപ്പി തപ്പി വന്നു കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഏറ്റവും അധികം ഇന്ന് വെറൈറ്റി ആയിട്ട് ഈ നേഴ്സറിക്കാർ വിൽക്കുന്നത് ഒരു ഐറ്റമാണ് മാവിനം. മാവിനം മാത്രമല്ല, പേരയുണ്ട്, ചാമ്പയുണ്ട്. എങ്കിൽ പോലും മാവിനമാണ് ആൾക്കാർ ഇന്ന് ഏറ്റവും അധികമായിട്ട് വിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു മലയാളികളാണെങ്കിൽ വീട് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ആദ്യം ഒരു പഴം വെക്കുക എന്ന് പറയുന്നത് ഈ പറഞ്ഞ മാങ്ങ തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ നേഴ്സറിയിലുള്ള ഈ പറഞ്ഞ പല വെറൈറ്റികളിൽ മിക്കതും തന്നെ നല്ല ഫ്രൂട്ട്സ് തന്നെയാണ്. അതിനകത്ത് യാതൊരു തർക്കമോ കാര്യങ്ങളോ ഒന്നുമില്ല. എങ്കിലും നമ്മളുടെ വീടുകളിൽ വെക്കുവാൻ പാകത്തിനുള്ള മാങ്ങകൾ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ അതിന് ഒരു 3 കാര്യങ്ങൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അത് എന്തൊക്കെയാണ് എന്നും അതോടൊപ്പം തന്നെ എൻ്റെ റെക്കമെൻഡേഷനുള്ള മെയിനായിട്ടുള്ള ഒരു 6 മാവ്, അതോടൊപ്പം തന്നെ അഡീഷണലായിട്ട് ഒരു 3 മാവ്, അത് ഓപ്ഷണലാണ്, ഓരോരോ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത് ഞാൻ എന്താണ് ക്രൈറ്റീരിയ, ഈ മാവ് തിരഞ്ഞെടുക്കുമ്പോഴുള്ള ക്രൈറ്റീരിയ എന്താണ് എന്ന് പറയുന്ന കൂട്ടത്തിൽ ഞാൻ അതും കൂടെ പറയാം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ പ്രധാനമായിട്ടും ഒരു മാവ് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട 3 കാര്യങ്ങൾ. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, ഒന്ന്, ആ മാവ് നമ്മുടെ നാട്ടിൽ കായ്ക്കുന്നതാണോ എന്ന് നോക്കണം. ഉദാഹരണം പറയാം, ഇപ്പം പാലക്കാടും മുതലമടയിലുമൊക്കെ നല്ല രീതിയിൽ കായ്ക്കുന്ന മാവ് ഇവിടെ തൊടുപുഴയിലും കോട്ടയത്തും അതേ രീതിയിൽ തന്നെ കായ്ക്കണമെന്നില്ല. കാര്യം നമ്മൾ പറയും ഇതെല്ലാം ട്രോപ്പിക്കൽ കാലാവസ്ഥയാണ് എന്നൊക്കെ പറയും. പക്ഷേ അതിനൊരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ നമുക്ക് വേണ്ടത് ഒരു മാക്സിമം റിസൾട്ടാണ് വേണ്ടത്. അല്ലാതെ ഒന്നോ രണ്ടോ എണ്ണോ ഒക്കെ കായ്ക്കാനാണ് എങ്കിൽ നമുക്ക് ഏത് മാവ് വേണമെങ്കിലും നടാം. പക്ഷേ നമ്മുടെ റിസൾട്ട് നമുക്ക് വേണ്ടത് അതല്ല. നമുക്ക് വേണ്ടത് നമ്മൾ നടുന്ന ഒരു മരത്തിൽ നിന്നും ഒരു മാക്സിമം റിസൾട്ട് കിട്ടുക എന്നതാണ് നമ്മുടെ ഒരു എയിം. അപ്പോൾ നമ്മളങ്ങനെ നോക്കുമ്പം ഇപ്പം ഈ തിരുവനന്തപുരത്തോ ഒക്കെ കായ്ക്കുന്ന മാവിനങ്ങൾ അതുപോലെ തന്നെ വയനാട്ടിൽ കായ്ക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പം നമ്മൾ ആദ്യം തിരഞ്ഞെടുക്കേണ്ടത് ആ മാവ് നമ്മുടെ സ്ഥലങ്ങളിൽ കായ്ക്കുന്നതാണോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അതിപ്പം നമ്മൾ കൊണ്ടുപോയി വെക്കുമ്പോൾ അപ്പം അതിലൊരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചിലപ്പം ഒന്നില്ലെങ്കിൽ ഇത് കായ്ക്കും, രണ്ട് ഇത് കായ്ച്ചില്ല എങ്കിൽ പോലും ഇതായി വന്നിട്ട് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഒരു മാവ് സെലക്ട് ചെയ്യുമ്പോൾ ആദ്യം നോക്കേണ്ട കാര്യം നമ്മൾ ചുറ്റുവട്ടത്തുള്ള പ്രദേശങ്ങളിൽ ഈ മാവ് നമുക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു മാവാണോ എന്ന് തന്നെയാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. രണ്ടാമത്തെ ഒരു പോയിൻ്റ് എന്ന് പറയുന്നത് ഇതിനകത്ത് രോഗബാധയുടെ അളവ് എല്ലാ മാവിനുമുണ്ട്. പ്രത്യേകിച്ച് ഈ ഫംഗസൊക്കെ, ചീക്ക് രോഗം, അങ്ങനെ എല്ലാം വരും. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഫുൾ ടൈം കൃഷിയുമായിട്ട് നടക്കുന്ന ഒരാളെ സംബന്ധിച്ച് അതിനകത്ത് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം അവരെന്നും ഇത് നോക്കി ചീക്കുണ്ട് എങ്കിൽ ചീക്കിനുള്ള മരുന്നുകളൊക്കെ ചെയ്ത് കൊടുത്ത് അങ്ങനെ നോക്കുന്നവർക്ക് ഏത് മാവ് വേണമെങ്കിലും നടാം. പക്ഷേ നമ്മളെയൊക്കെ സംബന്ധിച്ച് നമ്മൾ കൊണ്ടുവന്ന് നട്ടു, പിന്നീട് നമുക്ക് ജോലി തിരക്കുകൾ കാണും, അല്ലെങ്കിൽ നമ്മൾ ആഴ്ചയിലൊന്നായിരിക്കും, നമ്മൾ വളവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കും. നമുക്ക് എന്നും ഇത് നോക്കാനുള്ള ഒരു ശേഷി ഉണ്ടാവണമെന്നില്ല. അപ്പം അത്തരം ആൾക്കാർ നോക്കേണ്ടത് രോഗബാധ കുറഞ്ഞ മാവിനമാണോ നമ്മൾ നടുന്നതെന്ന്. ആ രണ്ടാമത്തെ കാര്യം അതാണ്. മൂന്നാമത്തെ കാര്യം ഈ പഴങ്ങളിലുണ്ടാകുന്ന പുഴുവിൻ്റെ ഒരു ശല്യം. നമ്മൾ നടുന്ന ഈ പുഴു ഏത് മാവ് നട്ടാലും പുഴുവിൻ്റെ ഒരു ശല്യം ഉണ്ടാവും. എങ്കിലും ചില മാവിനങ്ങൾക്ക് തൊലിക്ക് കട്ടി കൂടുതലുള്ളത് കൊണ്ടും അല്ലെങ്കിൽ മറ്റ് പല കാരണങ്ങൾ കൊണ്ടും പുഴുവിൻ്റെ ശല്യം കുറവായിരിക്കും. അപ്പം നമ്മൾ നടുന്നതും ഈ മൂന്നാമത്തെ പുഴുവിൻ്റെ ഒരു ശല്യം കുറവുള്ള മാവാണോ എന്നും കൂടെ നമ്മൾ നോക്കണം. ഈ കോശരി മാവൊക്കെ പരാജയപ്പെട്ടു പോകുന്നതിൻ്റെ ഒരു മെയിൻ കാരണം ഇതാണ്, പൊട്ടിപ്പോവുകയും ഈ പുഴു വന്ന് 6 മാസം എടുക്കും. ഈ അവസാനത്തെ മാവാണ് ഈ കോശരി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചുമ്മാ 6 മാസത്തോളം ഇതിങ്ങനെ മരത്തെ കിടക്കുമ്പം വഴിയെ പോകുന്ന പുഴുവിന് തോന്നും ഇതൊന്ന് കൊത്തിയിട്ട് പോയേക്കാം എന്ന് തോന്നും. അപ്പം നമ്മൾ തിരഞ്ഞെടുക്കുമ്പം അങ്ങനത്തെ മാവിനങ്ങൾ നോക്കിയെടുക്കരുത്. അപ്പം നമ്മൾ പ്രധാനമായിട്ടും ഈ 3 കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ഏത് മാവും തിരഞ്ഞെടുക്കാനായിട്ട്. അത്തരത്തിൽ ഞാൻ Recommend ചെയ്യുന്ന ഒരു 6 മാവിനങ്ങൾ, അത് കോമൺ ആയിട്ട് എല്ലാവർക്കും നമ്മുടെ കേരളത്തിൽ എല്ലാ കാലാവസ്ഥയിലും പറ്റുന്ന ഒരു 6 മാവിനം. അതിൽ 4 തന്നെ നാടൻ മാവിനമാണ്, 2 മാത്രമാണ് ഞാൻ അല്ലാത്തത് പറയുന്നുള്ളൂ. അതിന് പുറമെ അതാത് സ്ഥലത്തുള്ളവർക്ക്, അത് പ്രത്യേകിച്ച് ഈ തിരുവനന്തപുരത്തുള്ളവർക്ക്, കൊല്ലത്തുള്ളവർക്ക് നടാൻ പറ്റിയൊരു മാവിനം, നമ്മുടെ എറണാകുളം ആലപ്പുഴ സൈഡിലേക്ക് വരുമ്പം അവർക്ക് നടാൻ പറ്റിയൊരു മാവിനം, അതോടൊപ്പം തന്നെ കോഴിക്കോട് സൈഡിലേക്ക് വരുമ്പം അവർക്ക് നടാൻ പറ്റിയ ഒരു 3 മാവിനം കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇത്രയും മാവിനങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് എല്ലാ മാവിനങ്ങളും, ഈ 9 മാവിനങ്ങളും എൻ്റെ കയ്യിലില്ല. ഉള്ള മാവിനങ്ങൾ ഞാൻ കാണിക്കാം. എൻ്റെ അടുത്തുള്ളത് കുറച്ച് മാത്രമേ ഉള്ളൂ. കാരണം മാവൊന്നും ഒരു പരിധി കൂടുതൽ നമ്മൾ എല്ലാവരും വീട്ടുവളപ്പിൽ നട്ടു വളർത്തുകയില്ലല്ലോ.
ബാക്കി മാവിനങ്ങൾ ഞാൻ പറയാം. അപ്പോൾ നമുക്ക് ഇനി മാവിനങ്ങൾ കണ്ട് ഏതൊക്കെയാണ് ഇനമെന്നും കൂടെ അറിഞ്ഞ് മുന്നോട്ട് പോകാം. പോകുന്ന ആദ്യത്തെ മാവിനം എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം മൂവാണ്ടനാണ്. നമ്മുടെ ഒരു നാടൻ മാവിനമാണ് മൂവാണ്ടൻ. മൂന്നാം കൊല്ലം തന്നെ കായ്ക്കും. മൂവാണ്ടൻ എന്ന പേര് തന്നെ അതാണ്, മൂന്നാം കൊല്ലം കായ്ക്കുന്ന ഒരു മാവ് എന്നാണ്. കണ്ണിമാങ്ങ ഒഴിച്ച് നമുക്ക് ബാക്കി എല്ലാ ആവശ്യങ്ങൾക്കും, എനിക്ക് തോന്നുന്നു നമ്മുടെ പഴമായിട്ടാണെങ്കിലും ജ്യൂസ് അടിക്കാൻ, അച്ചാറ്, എല്ലാ ആവശ്യങ്ങൾക്കും, എനിക്ക് തോന്നുന്നു കണ്ണിമാങ്ങ ഒഴിച്ച് ബാക്കി എല്ലാ ആവശ്യങ്ങൾക്കും നമുക്ക് നടാൻ പറ്റിയ ഒന്നാണ് മൂവാണ്ടൻ. നമുക്കിവിടെ രണ്ടെണ്ണം ഉണ്ട് മൂവാണ്ടൻ, രണ്ടല്ല മൂന്നെണ്ണം ഉണ്ട്. ഒന്ന് വലുത് ഉണ്ട്, അതോടൊപ്പം രണ്ട് ചെറുത് മൂവാണ്ടൻ നമ്മൾ വെച്ചിട്ടുണ്ട്. എനിക്കൊന്ന് കാലഭേദമില്ലാതെ കേരളത്തിലെ എല്ലാ സ്ഥലത്തും നല്ലപോലെ കായ്ക്കുന്ന ഒരു മാവിനമാണ് മൂവാണ്ടൻ. അപ്പം ഞാൻ ആദ്യം പറയുന്ന ഒരു പേര് മൂവാണ്ടൻ തന്നെയായിരിക്കും. മൂവാണ്ടൻ എനിക്ക് തോന്നുന്നത് ഒരുമാതിരിപ്പെട്ട എല്ലാവരുടെയും കയ്യിൽ ഉണ്ടായിരിക്കും. ഇല്ലെങ്കിൽ പോലും നമ്മൾ ആദ്യം Recommend ചെയ്യുന്ന ഒന്ന് മൂവാണ്ടൻ തന്നെയാണ്. നമ്മുടെ അൽഫോൻസയാണ് പഴങ്ങളിലെ രാജാവ് എന്നറിയപ്പെടുന്ന ഒരു ഇതാണ് അൽഫോൻസ മാമ്പഴം. ഞാനിപ്പോൾ ഈ കാണിക്കുന്നതിനകത്തൊന്നും തന്നെ മാമ്പഴം ഇല്ലാട്ടോ. മാമ്പഴം ആവുന്ന മുറയ്ക്ക് ഞാൻ അതും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഞാൻ പറയുന്ന എല്ലാ മാവിനങ്ങളും നിങ്ങൾ കുരുവിട്ട് മുളപ്പിച്ച് വെക്കരുത്. കാരണം കുരുവിട്ട് മുളപ്പിച്ചാൽ ഉണ്ടാവും, പക്ഷേ അതിന് നമുക്ക് സമയമെടുക്കും. അപ്പോൾ മാക്സിമം നമ്മൾ ബഡ് ചെയ്തോ ഗ്രാഫ്റ്റ് ചെയ്തോ ആയിട്ടുള്ള മാവിനങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. അൽഫോൻസയുടെ ഒരു പ്രത്യേകത, അൽഫോൻസ ഇന്ന് ഏറ്റവും അധികം കയറ്റുമതി ചെയ്യുന്ന ഒരു മാവിനം കൂടിയാണ് അൽഫോൻസ. നല്ല വലിപ്പമുള്ള മാങ്ങയാണ്, നല്ല ടേസ്റ്റാണ്, പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമുള്ള ഒരു മാങ്ങയാണ് അൽഫോൻസയുടെ. അപ്പോൾ അൽഫോൻസ മാവാണ് ഞാൻ രണ്ടാമതായിട്ട് പറയുന്നത്. നമുക്ക് അധികം അങ്ങനെ പുഴുക്കളുടെ ശല്യമോ പുഴുവുണ്ട്, എന്നാൽ പോലും കമ്പാരിറ്റീവ്ലി ഇതുണ്ട്, കുറവാണ്. അപ്പോൾ നല്ല മധുരമുള്ള നമുക്ക് ധൈര്യമായിട്ട് ആൾക്കാരോട് മേടിച്ച് വെക്കാം. എനിക്കൊന്ന് കേരളത്തിൽ എല്ലാ കാലാവസ്ഥയിലും തന്നെ എല്ലായിടത്തും തന്നെ ഉണ്ടാവുന്ന ഒരു മാവിനമാണ് അൽഫോൻസ മാവ്. അപ്പം അതാണ് രണ്ടാമതായിട്ട് ഞാൻ Recommend ചെയ്യുന്ന മാവ്, അൽഫോൻസ മാവ്. Recommend ചെയ്യുന്നൊരു മാവ് ചന്ദ്രക്കാരൻ മാവാണ്. അതൊരു നാടൻ മാവാണ്. അത് നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ മഴയത്ത് അത് ആഞ്ഞിലി ഇതിൻ്റെ മേളിൽ വീണ് ഒടിഞ്ഞുപോയി. പക്ഷേ നമ്മൾ വേറെ വെച്ചിട്ടുണ്ട്. കയറി വരുന്നത് ഈ ഗ്രാഫ്റ്റൊക്കെ ചെയ്തതായതുകൊണ്ട് അത് തന്നെ ആവണമെന്ന് അറിയത്തില്ലെങ്കിലും നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു നാടൻ മാവിനമാണ് ചന്ദ്രക്കാരൻ. മാമ്പഴ പുളിശ്ശേരിക്കും കണ്ണിമാങ്ങയ്ക്കും ഇത്രയും നല്ല ഒരു മാവിനുമില്ല, അത്രയും നല്ല ഒരു മാവാണ് ചന്ദ്രക്കാരൻ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇത് കൊല കൊലയായിട്ട് കായ്ക്കും. പിന്നെ ഇതിന് അധികം ശിഖരങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഇലപ്പടർപ്പുണ്ട്. ഇലപ്പടർപ്പുള്ളതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിലൊരു തണൽ വൃക്ഷമൊക്കെ ആയിട്ട് നമുക്ക് ഈ ചന്ദ്രക്കാരൻ വെക്കാം.
അതൊരു മികച്ച ഒരു മാവിനമാണ് ചന്ദ്രക്കാരൻ. മൂന്നാമത്തെ മാവായിട്ട് ഞാൻ recommend ചെയ്യുന്നത് ചന്ദ്രക്കാരൻ മാവാണ്. ആയിട്ട് നമ്മൾ പറയാൻ പോകുന്നൊരു മാവ് കൊളുമ്പ് മാവാണ്. കൊളുമ്പ് മാവ് നമ്മുടെ കയ്യിലില്ല. കൊളുമ്പ് മാവിൻ്റെ തന്നെ മറ്റൊരു പേരാണ് ഈ കർപ്പൂര മാവ്. അതിനൊരു കർപ്പൂരത്തിൻ്റെ ഒരു മണമൊക്കെ ആയിട്ടുള്ളതാണ്. ഇലയ്ക്കും മാവിനും അതിൻ്റെ പഴത്തിനുമൊക്കെ നല്ലൊരു ഇതാണ്. ഏകദേശം ഒരു മാവ് തന്നെ, ഒരു മാങ്ങ തന്നെ ഒരു 500 അര കിലോ അടുത്ത് വരും. നല്ല മധുരമാണ്, തൊലിക്ക് നല്ല കട്ടിയാണ്. അത് പഴുത്താലും പച്ച കളറിൽ തന്നെ ആയിരിക്കും അതിൻ്റെ തൊലി കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുഴുക്കളുടെ ശല്യമൊക്കെ കമ്പാരിറ്റീവ്ലി കുറവാണ്. കൊല കൊലയായിട്ട് ഉണ്ടാവും. ഒരു മെയിൻ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാങ്ങ തന്നെ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ <laughs> നമ്മുടെ വയറ് നിറയും. കാരണം ഏകദേശം അര കിലോളം തന്നെ ഉണ്ട്. അപ്പം നല്ല ഒരു ഫൈബറിൻ്റെ അളവ് അല്പം കുറവാണെങ്കിൽ പോലും പഴുത്ത് കഴിഞ്ഞാൽ ഏറ്റവും മികച്ച ഒരു മാവിനം കൂടിയാണ് നമ്മുടെ കർപ്പൂര മാവ് അല്ലെങ്കിൽ കൊളുമ്പ് മാവ്. അപ്പോൾ അതാണ് ഞാൻ പറയുന്ന നാലാമത്തെ മാവ് എന്ന് പറയുന്നത് കൊളുമ്പ് മാവാണ്. ഞാൻ പറയാൻ പോകുന്ന മാവ് എന്ന് പറയുന്നത് കാലാപ്പാടി മാവാണ്. കാലാപ്പാടി ഒരു ആന്ധ്ര ഇനം മാവാണ്. കൊല കൊലയായിട്ടുണ്ടാവില്ല, ഒരു കൊലയിൽ ഒരു മാങ്ങ എന്നുള്ള രീതിയിലാണ് കാലാപ്പാടി ഉണ്ടാകുന്നത്. കാലാപ്പാടി അത്യാവശ്യം നമുക്ക് വീട്ടുമുറ്റത്തൊക്കെ നടാൻ പറ്റിയ, സ്പേസ് കുറവുള്ളവർക്കൊക്കെ നടാൻ പറ്റിയ ഒരു ഇനമാണ് കാലാപ്പാടി ഐറ്റം. മാങ്ങയ്ക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു അത് ഭംഗിയൊന്നുമില്ല കാലാപ്പാടിയുടെ, എനിക്ക് ഞാൻ നോക്കിയിട്ട്. പക്ഷേ എങ്കിൽ പോലും അതിൻ്റെ ആ ഒരു മാമ്പഴത്തിൻ്റെ ആ ഒരു കഴമ്പ് അതിന് കൂടുതലാണ്. അതോടൊപ്പം തന്നെ ഇതിന് സൂക്ഷിപ്പ് കാലാവധി കൂടുതലാണ്. ഞാൻ നമ്മുടെ അൽഫോൻസ മാവ് പറഞ്ഞപ്പോൾ പറയാൻ വിട്ടുപോയ ഒരു കാര്യം അത് തന്നെയാണ്. അൽഫോൻസ മാവിൻ്റെ ഒരു പ്രത്യേകത അതിന് സൂക്ഷിപ്പ് കാലാവധി കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് അൽഫോൻസ മാവൊക്കെ ഇന്ന് വളരെയധികം കയറ്റി അയക്കുന്നത്. അപ്പോൾ ആ രീതി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മാവിനങ്ങളിൽ സൂക്ഷിപ്പ് കാലാവധി ഉള്ള ഒരു മറ്റിനം കൂടിയാണ് ഈ കാലാപ്പാടി മാവ്. അപ്പോൾ കാലാപ്പാടി മാവും നമുക്ക് നടാൻ പറ്റിയ ഒരു മികച്ച മാവിനം തന്നെയാണ് കാലാപ്പാടി. അതോടൊപ്പം തന്നെ ഈ കൊളുമ്പ് മാവ് ഒരു നാടൻ മാവാണ്, അത് ഞാൻ പറയാൻ മറന്നുപോയായിരുന്നു. അപ്പോൾ കാലാപ്പാടിയാണ് അഞ്ചാമത്തെ ഒരു മാവായിട്ട് ഞാൻ recommend ചെയ്യുന്നത്. ഒരു മാവ് നമ്മുടെ സ്വന്തം ചക്കരമാവാണ്. ചക്കരമാവ് ഒരു നാടൻ മാവിനമാണ്. കുഞ്ഞ് മാങ്ങയാണ് ഇതിനകത്തുണ്ടാവുന്നത്. നമുക്ക് ഇങ്ങനെ ചുമ്മാ നടന്നു പോകുമ്പോൾ തന്നെ പറിച്ച് കഴിക്കാൻ പറ്റിയ അത്രയും നല്ല സ്വാദുള്ള വളരെ കുഞ്ഞതായിട്ടുള്ള ഒരു മാവാണ് ചക്കരമാവ്. എനിക്കൊന്ന് ഒരുമാതിരിപ്പെട്ടവരുടെ കയ്യിലൊക്കെ കാണുമായിരിക്കും ചക്കരമാവ്. ഇല്ല എങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് മേടിച്ച് വെക്കാവുന്ന നാടൻ മാവിനമായതുകൊണ്ട് തന്നെ എല്ലാ കാലാവസ്ഥയിലും കായ്ക്കുന്ന ഒരു മാവിനം കൂടിയാണ് ചക്കരമാവ്. അപ്പോൾ ആറാമതായിട്ട് ഞാൻ recommend ചെയ്യുന്ന ഒരു മാവിനം എന്ന് പറയുന്നത് ചക്കരമാവാണ്. മാവിനെക്കുറിച്ച് പറഞ്ഞു. എനിക്കൊന്ന് വീഡിയോ കുറച്ച് ലെന്താവുന്നത് കൊണ്ടാണ് ഞാൻ ഒരു പരിധി കൂടുതൽ ഡീറ്റെയിലേക്ക് പോവാത്തതും മാവ് കൃത്യമായിട്ട് കാണിക്കുകയും ചെയ്യാത്തത്. പോരാത്തിന് മഴയും കൂടെ വരുന്നുണ്ട്. അപ്പം ഇനി ഞാൻ പറയാൻ പോകുന്നത് ഒരു 3 മാവും കൂടെ ഞാൻ അഡീഷണലായിട്ട് പറയുവാണ്. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം നടാം. അതാത് സ്ഥലങ്ങളിൽ ഞാൻ ആദ്യം പറഞ്ഞത് അതാത് സ്ഥലങ്ങളിലുള്ളവർക്ക് നടാൻ പറ്റിയ ഒരു മികച്ച മാവിനം കൂടിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആദ്യം ഞാൻ പറയാൻ പോകുന്നത് തിരുവനന്തപുരം, കൊല്ലം ആ സൈഡിലേക്കുള്ളവർക്ക് നടാൻ പറ്റിയ ഒരു മികച്ച മാവിനമാണ് കോട്ടൂർക്കോണം മാവ്. കോട്ടൂർക്കോണം അവിടെ ആ സ്ഥലങ്ങളിലൊക്കെ ഫേമസ് ആയിട്ടുള്ള ഒരു മാവിനമാണ് കോട്ടൂർക്കോണം മാവ്. അപ്പോൾ ഇത് നല്ല രീതിയിൽ ആ സ്ഥലങ്ങളിലുണ്ടാകുന്ന നല്ല മധുരമുള്ള മികച്ച ഒരു മാവിനമാണ് കോട്ടൂർക്കോണം. അപ്പം ആ സൈഡിലുള്ളവർക്ക് നടാൻ പറ്റിയ ഒരു മാവിനമാണ് കോട്ടൂർക്കോണം. ഇനിയിപ്പോൾ നമുക്ക് എറണാകുളം, ആലപ്പുഴ സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ അവിടെയുള്ളവർക്ക് നടാൻ പറ്റിയ ഒരു മികച്ച ഇനം മാവാണ് കല്ലുകെട്ടി മാവ്. കല്ലുകെട്ടി മാവ് അത്യാവശ്യം നല്ല വലിപ്പമുള്ള മാങ്ങയാണ്, നല്ല മധുരമുള്ള ഒരു മാങ്ങയാണ് കല്ലുകെട്ടി മാവ്. പക്ഷേ ഇന്ന് അന്യം നിന്ന് പൊക്കോണ്ടിരിക്കുന്ന ഒരു മാവിനമാണ് കല്ലുകെട്ടി മാവ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കല്ലുകെട്ടി മാവെന്നും പറഞ്ഞ് നമ്മൾ നേഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോൾ നമ്മളത് ശരിക്കും ഉറപ്പ് വരുത്തണം. കാരണം ഇന്ന് പല നേഴ്സറിക്കാരും കല്ലുകെട്ടി മാവ് എന്ന് പറഞ്ഞ് കൊടുക്കുന്നത് കല്ലുകെട്ടി ആണെന്നൊരു ഉറപ്പൊന്നും പലർക്കും ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കല്ലുകെട്ടി എടുക്കുമ്പോൾ നല്ല നേഴ്സറിയിൽ നിന്ന് തന്നെ നോക്കി എടുക്കുക. അപ്പം ആ പ്രദേശങ്ങൾ എറണാകുളം, ആലപ്പുഴ, എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ കോട്ടയം ഒക്കെ നടാൻ പറ്റിയ വളരെ മികച്ച ഒരു മാവിനം കൂടിയാണ് കല്ലുകെട്ടി മാവ്. ഒൻപതാമതായിട്ട് ഞാൻ പറയുന്ന ഒരു മാവ് അത് കോഴിക്കോട് തൊട്ട് മേളിലേക്കുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഓളൂർ മാവെന്ന് പറയും. ഓളൂരും ഇത് കോഴിക്കോടിൻ്റെ സ്വന്തം മാവാണ് ഓളൂർ മാവ്. എനിക്കൊന്ന് അവിടെയുള്ളവർക്കറിയാം, പക്ഷേ മറ്റ് സ്ഥലങ്ങളിൽ അത്ര പരിചിതമായി ആണോന്ന് എനിക്കറിയത്തില്ല. അതും ഈ പറഞ്ഞതുപോലെ ഇന്ന് അന്യം നിന്ന് പൊക്കോണ്ടിരിക്കുന്ന ഒരു മാവാണ് ഓളൂർ മാവ്. അപ്പോൾ കോഴിക്കോട് തുടങ്ങിയ സൈഡിലേക്ക് അവിടെയുള്ളവർക്ക് നടാൻ പറ്റിയ ഒരു മികച്ച മാവിനമാണ് ഓളൂർ മാവ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഈ ഒരു 9 മാവാണ് ഞാൻ നിങ്ങൾക്ക് Recommend ചെയ്യുന്നത്. പലപ്പോഴും പലരുമൊക്കെ വാട്സപ്പ് ഗ്രൂപ്പിലും ഫേസ്ബുക്കിലോ ഗ്രൂപ്പിലൊക്കെ ചോദിക്കും, നമുക്ക് നടാൻ പറ്റിയ മികച്ച മാവിനം ഏതാണെന്ന് ചോദിക്കും. അപ്പം ഈ ഒരുപാട് തിരുവനന്തപുരം തൊട്ട് അങ്ങ് കാസർഗോഡ് വരെ ഉള്ള ആൾക്കാർ ഈ ഗ്രൂപ്പിൽ കാണും. അപ്പോൾ അവരെല്ലാം തന്നെ അവരുടെ സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ അവർ വെച്ചതിനകത്തോ ഉള്ള മികച്ച മാവിനങ്ങളാണ് നമ്മളോട് പറയുന്നത്. അപ്പം ഈ പറഞ്ഞ പേരുകളെല്ലാം തന്നെ നമ്മൾ കണ്ടിട്ടുള്ളതായിരിക്കും. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞ 3 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മളൊരു മാവ് നടുമ്പോൾ പ്രധാനമായിട്ടും അത് നമ്മുടെ സ്ഥലത്ത് കായ്ക്കുന്നതാണോ അതറിഞ്ഞതിന് ശേഷം പിന്നീട് ആ മാവിന് അസുഖങ്ങൾ കുറവുണ്ടോ അത് നോക്കി, 2 പുഴുവിൻ്റെ ശല്യം, ഈ 3 കാര്യങ്ങൾ നിങ്ങൾ നോക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ഡിസിഷൻ എടുക്കാവുള്ളൂ. കാരണം പറയുന്നവരെല്ലാം തന്നെ അവരുടെ എക്സ്പീരിയൻസിൽ നിന്നും അവരുടെ പ്ലേസിൽ എവിടെയാണോ അവിടെ നിന്നുകൊണ്ടായിരിക്കും പറയുന്നത്. അപ്പം അങ്ങനെ ഇത് വേണം നിങ്ങളൊരു മാവ് സെലക്ട് ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് ഞാനൊരു 3 പാർട്ടായിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് mango പറഞ്ഞു, ഇനി പാർട്ട് 2ഉം 3ഉമായിട്ട് വീട്ടിൽ നടാൻ പറ്റിയ മികച്ച ഫ്രൂട്ട്സ് ഇനങ്ങൾ ഞാൻ Recommend ചെയ്യുന്ന എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നുള്ള ഒരു മികച്ച ഫ്രൂട്ട്സ് ഇനങ്ങളെക്കുറിച്ചുള്ള പാർട്ട് 2ഉം 3ഉമായിട്ടുള്ള വീഡിയോസാണ് അടുത്തത് വരുന്നത്. അപ്പം താല്പര്യമുള്ളവരൊക്കെ അത് കാണണം, നിങ്ങൾക്ക് ഇഷ്ടമാകും എന്ന് വിചാരിക്കുന്നു. വീഡിയോസ് ഇഷ്ടമായ എങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് തരിക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, താല്പര്യമുള്ളവരിലേക്ക് ഇഷ്ടമായ എങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി.